അറിയുന്നൊരു സ്റ്റോറിയാണ്. ഞാൻ കുറേ തോറ്റിട്ടൊക്കെ തന്നെയല്ലേ പാസ്സായിട്ടുള്ളത്. അത് നിങ്ങൾക്കും അറിയുന്ന കാര്യം തന്നെയാണ്. നിങ്ങളും ചില ആൾക്കാരൊക്കെ ഫെയിൽഡായവരായിരിക്കാം. ബാക്കി ആൾമോസ്റ്റ് എല്ലാവരും ഫസ്റ്റ് അറ്റംപ്റ്റ് ആണെന്ന് തോന്നുന്നു. എക്സാമിനെ അപ്രോച്ച് ചെയ്യേണ്ടതാണ്. പല ആൾക്കാരും എക്സാമുകൾക്ക് പോകുന്നത് ഒരു കാണികളായിട്ടാണ്. അവിടെ പോകുന്നത് എന്താണ്, എന്തൊക്കെയാണ്, ആരൊക്കെ എക്സാം എഴുതുന്നത്, ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഒന്ന് കാണാം. ഒരു പ്ലേ കളിക്കുന്ന പിന്നെ വാച്ച് ചെയ്യാൻ പോകുന്ന പോലെ നമ്മൾ സ്റ്റേഡിയത്തിൽ ഇരിക്കുന്ന കാണികളായിട്ട് പോകുന്ന കുറേ ആൾക്കാർ എക്സാം ഹാളിൽ കാണാം. പക്ഷെ നമ്മൾ അങ്ങനെയല്ല പോകേണ്ടത്. നമ്മളവിടെ എന്തിനു തന്നെ പോകുന്നത്? ഫൈറ്റ് ചെയ്യാൻ തന്നെയാണ്. അവിടെ ഫൈറ്റ് ചെയ്തിട്ട് എക്സാം ശരിക്കും എഴുതിയിട്ട് ജയിക്കാൻ തന്നെ നമ്മൾ പോകേണ്ടത്. ഇപ്പോൾ രണ്ട് ഗ്രൂപ്പ് എഴുതണോ ഒരു ഗ്രൂപ്പ് എഴുതണോ എന്നുള്ള ആൾക്കാർ ഒരു സ്പോർട്സിൽ ഹൈ ജമ്പ് ചാടുന്ന ആ ഒരു കാര്യം തന്നെ ഓർത്താൽ മതി. ഹൈ ജമ്പിന്റെ ബാർ ഇങ്ങനെ ഉയർത്തും തോറും നമ്മൾ ഇത് ഞാൻ ചാടും, ഇത് ഞാൻ ചാടും എന്ന് പറഞ്ഞിട്ട് ഓരോന്ന് ഹൈറ്റ് ഇങ്ങനെ പൊക്കും തോറും നമ്മൾ പോയി ചാടും. ഏകദേശം ഒരു ഹൈറ്റ് എത്തിക്കഴിഞ്ഞാൽ നമ്മളെ മനസ്സിൽ തോന്നുന്നത് ചാടുമോ ഇല്ലേ എന്നുള്ളൊരു കൺഫ്യൂഷൻ വന്നു കഴിഞ്ഞാൽ അത് പോയി ചാടുന്ന ആളത് പൊട്ടും, യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെയാണ് എക്സാം ഞാൻ പാസ്സാവോ ഇല്ലേ, പാസ്സാവോ ഇല്ലേ എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഗ്രൂപ്പ് 1 എഴുതണോ 2 എഴുതണോ എന്നൊക്കെ കൺഫ്യൂഷനുള്ള ആൾക്കാർ ഒരിക്കലും അവർക്ക് കറക്റ്റ് ഡിസിഷൻ എടുക്കാൻ കഴിയില്ല. അവരാ എയിം അവിടെ ഫെയിലിയർ ആവും. അപ്പൊ നിങ്ങൾ നോക്കും, ഇതിങ്ങനെ ഹൈറ്റ് ഉയർത്തും തോറും ഇത് പിന്നെ ചാടുന്ന ആൾക്കാരുണ്ടല്ലോ, അതുപോലെ തന്നെ അവർ പൊട്ടുന്നവരുണ്ടല്ലോ എന്ന്. പക്ഷേ ഈ കോമ്പറ്റീഷനിൽ അവരെത്ര ഹൈറ്റ് ഉയർത്തുമ്പോൾ ഇപ്പോൾ 2 മീറ്റർ വരെ ഉയർത്തി കഴിഞ്ഞാലും ഈ ഹൈ ജമ്പ് ചാടാൻ പോകുന്ന ഒരു അത്ലറ്റിന്റെ മനസ്സിലുണ്ടാവാൻ ഞാനിത് ചാടും തന്നെ പറഞ്ഞിട്ടാണ് അയാൾ പോയി ചാടുന്നത്. Then അത് ചിലപ്പം ചില ആൾക്കാർ പൊട്ടും, ചിലപ്പം ചില ആൾക്കാർ അത് കവർ ചെയ്യും. എങ്കിലും അവരെ മനസ്സിലും തന്നെയാണ് ഞാനത് ക്ലിയർ ചെയ്യും, അത് ഞാൻ പിന്നെ എസ് I can എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് അവരതിനെ അപ്രോച്ച് ചെയ്യണത്. നിങ്ങളും അങ്ങനെ തന്നെ അപ്രോച്ച് ചെയ്യുക. നിങ്ങൾ ബാക്കിക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി 2 മാസങ്ങൾ മുമ്പിലില്ലേ, 2 മാസം മതിയടോ. ഇതിന്റെ ഫസ്റ്റ് ബാച്ചിൽ ഞങ്ങളെ രണ്ടാമത്തെ ബാച്ചാന്ന് തോന്നുന്നത്, ഒരു ഷാഫി എന്ന് പറഞ്ഞ പയ്യൻ ഉണ്ടായിരുന്നു. അവൻ ക്വാളിഫൈഡ് ആണ് ഇപ്പോൾ. അവന് അന്ന് ക്ലാസ് കഴിഞ്ഞിട്ട് 2 months ആണ് നമുക്ക് സമയം കിട്ടിയിട്ടുള്ളത്. ആ 2 months ആണ് ഇരുന്നിട്ട് ബോത്ത് ഗ്രൂപ്പ് ഫസ്റ്റ് അറ്റംപ്റ്റിൽ പാസ്സായിട്ടുണ്ട്. നിങ്ങളെപ്പോലെ ഒരു പാവം കുട്ടി തന്നെയാണ് അവനും, നിങ്ങളെപ്പോലുള്ള എബിലിറ്റി ഉള്ള ഒരു കുട്ടി തന്നെയാണ്, അല്ലാതെ എക്സ്ട്രാ ഓർഡിനറി ഒന്നല്ല. അപ്പൊ നിങ്ങൾ അത് മനസ്സിക്ക് ഉറപ്പിച്ചു വരുത്താൻ, ഞാൻ തോൽക്കൂല, ഞാൻ ഇത് പഠിക്കും, തോറ്റോട്ടെ, അത് നെക്സ്റ്റ് നമ്മളെ കൺട്രോളുള്ള കാര്യമല്ല. നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുക, എല്ലാ കാര്യങ്ങളും ഒഴിവാക്കുക. അപ്പോൾ ഒരു എക്സാമ്പിൾ, ഒരു കഥ എന്ന് പറഞ്ഞാൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും. ഒരു രാജാവും എന്താണ് പട്ടിണിയൊക്കെ ഉള്ള ഒരു കപ്പലിൽ പോയി യുദ്ധം ചെയ്തൊരു കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലെങ്കിൽ പറയാം, ഇനി കേട്ടിട്ടുണ്ടെങ്കിലും കേൾക്കാത്ത പോലെ ഇരിക്കുക. അതായത് ഒരു രാജ്യത്ത് നല്ല സമ്പൽ സമൃദ്ധമായ ഒരു രാജ്യം എന്ന് പറയും, ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ ഇങ്ങനെ എല്ലാവരും ഹാപ്പിയിൽ ജീവിക്കുന്ന ഒരു രാജ്യമാണ്. അവിടെ രാജാവുണ്ട്, കുറെ പ്രജകളുണ്ട്, നല്ല അടിപൊളിയായിട്ട് ജീവിക്കുകയാണ്.
പക്ഷെ ആ രാജ്യത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർക്ക് ഫുഡ് കൊണ്ടുവരേണ്ടതൊക്കെ കടൽ വഴിയാണ് കൊണ്ടുവരേണ്ടത്, വേറെ മാർഗങ്ങളൊന്നുമില്ല. അപ്പൊ ഇവര് നല്ല കൃഷി ചെയ്യും, ഈ കാര്യങ്ങൾ കുറെ എക്സ്പോർട്ട് ചെയ്യും. അപ്പോൾ അതുപോലെ അവർക്ക് ഇങ്ങോട്ട് എന്ത് ചെയ്യുന്നുണ്ട്, എക്സ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പൈസ കിട്ടും. അത് കാരണം അവരെ കാര്യങ്ങളൊക്കെ അതുകൊണ്ട് അടിപൊളിയായി പോവുകയാണ്. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവർ പോകുന്ന വഴിയിലൊരു ദ്വീപുണ്ട്. ആ ദ്വീപിനൊരു ചുറ്റുവട്ടത്ത് കൂടെയാണ് ഇവരെ കപ്പലുകളൊക്കെ പോവുക. അവിടെ എന്തുണ്ട്, കടൽ കൊള്ളക്കാർ തമ്പടിച്ചു. കടൽ കൊള്ളക്കാർ എന്ത് ചെയ്യണം, ഇവര് എക്സ്പോർട്ട് ചെയ്യണ എല്ലാ സാധനങ്ങളും കൊള്ളയടിക്കാൻ തുടങ്ങി. അങ്ങനെ ആകുമ്പോൾ ഇവര് രാജ്യം ഒന്നും ഇവർക്ക് സെയിൽ ചെയ്യാൻ പറ്റണില്ല, അവർ പട്ടിണിക്ക് പോവുകയാണ്, ഇവർക്ക് ഇൻകം വരുന്നില്ല. അങ്ങനെ രാജാവ് എന്ത് ചെയ്തു, രാജ്യത്തെ ആൾക്കാർ മരണപ്പെടാൻ തുടങ്ങിയപ്പോൾ രാജാവ് എന്ത് ചെയ്തു, പട്ടാളത്തെ യുദ്ധത്തിന് അയക്കുകയാണ്. യുദ്ധത്തിന് അവിടെ അയക്കുമ്പോൾ പട്ടാളക്കാർ ആ ദ്വീപിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവർ ചെല്ലുന്നതിന്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഈ കടൽ കൊള്ളക്കാർ തമ്പടിച്ചിരിക്കുന്നത്. അപ്പൊ ഇവരെന്ത് ചെയ്യുന്നു, യുദ്ധത്തിന് ചെല്ലുന്നു. ആ കടൽ കൊള്ളക്കാരെ ബാക്കിലൂടെ ഒരു മലയുടെ ചോട്ടിലെന്തോണ് അവർ താഴ്വാരത്താണ് തമ്പടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവർ ചെന്നിട്ട് ഈ മലയിൽ കയറി നോക്കുമ്പോൾ കാണുന്നത് കടൽക്കൊള്ളക്കാരെ കയ്യിൽ ഭയങ്കര അത്യാധുനിക ആയുധങ്ങളൊക്കെയാണ്. ഇവരൊക്കെ അമ്പും വില്ലൊക്കെയാണ്, മറ്റുള്ളവരൊക്കെ അതുക്കും ശക്തിയുടെ ആയുധങ്ങളൊക്കെ കാണുമ്പോൾ ഇവരെന്ത് ചെയ്യുന്നു, യുദ്ധം ചെയ്താൽ തോൽക്കും, സംശയമൊന്നുമില്ല. അപ്പൊ അവര് തിരിച്ചു വരും. അങ്ങനെ എന്ത് ചെയ്യുന്നു, രാജാവിനോട് ഒന്ന് പറയുന്നു, ഇങ്ങനെയൊക്കെയാണ് അവിടെ കടൽക്കൊള്ളക്കാരുള്ളത്, നമ്മൾ യുദ്ധം ചെയ്തിട്ട് കാര്യമില്ല, തോൽക്കുന്നത്. അങ്ങനെ രാജ്യത്തെ ആൾക്കാരൊക്കെ മരണപ്പെടാൻ തുടങ്ങുകയാണ്. കുറെ ആൾക്കാർ മരണപ്പെട്ടപ്പോൾ രാജാവ് എല്ലാവരും വിളിച്ചു കൂട്ടി. എന്നിട്ട് പറഞ്ഞു, നമുക്കിതിനൊരു സൊല്യൂഷൻ വേണമെന്ന് പറഞ്ഞു. ആ സമയത്ത് ഒരു പയ്യൻ, നാട്ടിലൂടെ കലമ്പായി നടക്കുന്ന ഒരു പയ്യൻ വന്നിട്ട് പറയണേ, എന്നെ പട്ടാളത്തിന്റെ ക്യാപ്റ്റനാക്കുവോ, ഞാൻ അവരെ തോൽപ്പിച്ചു തരാമെന്ന്. അത് കേട്ടപ്പോ പട്ടാളക്കാർക്ക് തന്നെ അത്ഭുതം, ഇവനക്ക് യുദ്ധം ചെയ്യാൻ അറിയോ, ഇവനക്ക് കരാട്ടെ അറിയോ, അമ്പ് ചെയ്യാൻ അറിയോ, ഒന്നും അറിയില്ല, ഇവനെങ്ങനെ ക്യാപ്റ്റനാക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇയാളെ കീഴിൽ വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞു. വേറെ ഓപ്ഷൻ ഇല്ല, വേറെ ആൾക്കാരൊന്നും ഒരു ഓപ്ഷനും പറയുന്നില്ല. അപ്പൊ അവസാനം രാജാവ് വേറൊരു ഓപ്ഷൻ ഇല്ലല്ലോ, ഇതെങ്കിലും പരീക്ഷിക്കാന്ന് കരുതിയിട്ട് ഇവനെ പിടിച്ചിട്ട് എന്ത് ചെയ്തു, ക്യാപ്റ്റനാക്കി പട്ടാളത്തിന്റെ. എന്നിട്ട് അതില് ആൾക്കാർക്കും ജനങ്ങൾക്കും എന്താ ചെയ്യാൻ പോയി, ഇവനക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നുള്ള സംശയമാണ്. അവസാനം രാജാവ് എന്ത് ചെയ്തു, എന്നാ യുദ്ധത്തിന് പോയിക്കോന്ന് പറഞ്ഞു. ഈ പയ്യൻ എന്ത് ചെയ്തു, പായക്കപ്പലും എടുത്തിട്ട് പട്ടാളക്കാരെയും കയറ്റിയിട്ട് യുദ്ധത്തിന് പോയി. യുദ്ധത്തിന് പോയിട്ട് ആ കടൽ കൊള്ളക്കാരുള്ള ദ്വീപിലെത്തി. എന്നിട്ട് ആ കപ്പലിലിരുന്നു. എന്നിട്ട് പട്ടാളക്കാരോട് പറഞ്ഞു, എല്ലാവരും ഇറങ്ങിക്കോ, പോയിട്ട് എന്ത് ചെയ്തോ, യുദ്ധം ചെയ്തോളൂ എന്ന് പറഞ്ഞു. അതില് സാധാരണ ക്യാപ്റ്റനായ ആളാണ് എന്ത് ചെയ്യേണ്ടത്, മുന്നിൽ നിന്നിട്ട് എന്ത് ചെയ്യേണ്ടത്, ഈ പട്ടാളക്കാരെ നയിക്കേണ്ട ആള്. ഈ ആള് പേടിച്ചിട്ട് അവിടെ ഇരിക്കുന്ന പോലെ നിങ്ങളൊക്കെ ഇറങ്ങൂടി, ഞാൻ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വേറെ പറഞ്ഞേക്കാണ്. അവസാനം പട്ടാളക്കാരെ ക്യാപ്റ്റൻ പറഞ്ഞ അനുസരിക്കണമല്ലോ. അവരതിന്ന് ഇറങ്ങി ചെന്നു യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മലയുടെ മുകളിൽ കയറി നോക്കി അപ്പുറത്ത് കടൽ കൊള്ളക്കാരുണ്ട്. അവിടെ എത്തിയ സമയത്ത് കടൽ കൊള്ളക്കാരെ ഇവരെ കാണുകയാണ്, പട്ടാളക്കാരെ. അപ്പൊ അവരെയൊക്കെ അത്യാധുനിക ആയുധങ്ങളൊക്കെ ഉണ്ട്. അവരെന്ത് ചെയ്യാണ്, ഇങ്ങോട്ട് ഇവരെ കണ്ടപ്പോൾ അവർ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വരാൻ തുടങ്ങിയപ്പോൾ പട്ടാളക്കാരൊക്കെ തിരിച്ച് ഓടി കപ്പലിലേക്ക് ഓടി വരികയാണ്. കപ്പലിലേക്ക് ഓടി വരുന്ന സമയത്ത് കപ്പലും കാണാനല്ല, ക്യാപ്റ്റനെയും കാണാനല്ല.
അതിൽ ഇവരാകെ അന്തം വിടാണ്, എന്താ ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ മാർഗ്ഗമില്ലല്ലോ, വന്ന കപ്പലും കാണാനില്ല, ക്യാപ്റ്റനും കാണില്ല, ഇയാൾ സ്കൂട്ടായി എന്നുള്ളതാണ് പട്ടാളക്കാർ കരുതിയത്. കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ നോക്കുമ്പോണ്ട് ഈ ക്യാപ്റ്റൻ അപ്പുറത്തൊരു പാറപ്പുറത്ത് ഇരിക്കുന്നുണ്ട്, കപ്പലൊന്നുമില്ല. അപ്പൊ വേഗം പറഞ്ഞു, ക്യാപ്റ്റൻ എന്താ നമ്മളെ കപ്പലെവിടെ, വേഗം നമുക്ക് എന്ത് ചെയ്യണം, രക്ഷപ്പെടണം, കപ്പലെവിടെ, അവരൊക്കെ തിരിച്ച് പിന്നെ പട്ടാളൊക്കെ നമ്മളെ ആക്രമിക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ ഈ ക്യാപ്റ്റനായിട്ടുള്ള പയ്യൻ പറയാണ്, നമ്മളെ കപ്പൽ ഞാൻ ഇവിടെ മുക്കി, ഇനി നമുക്ക് ഇവിടുന്ന് തിരിച്ചു പോകണമെങ്കിൽ ഒന്നല്ലെങ്കിൽ ഇവരെ ഈ കടൽ കൊള്ളക്കാരെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ച് അവരെ കപ്പലിൽ നമുക്ക് എന്ത് ചെയ്യാം, രക്ഷപ്പെടാം, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ കിടന്നിട്ട് എന്ത് ചെയ്യാം, മരണപ്പെടാം, മരിക്കാം എന്നുള്ളതാണ്. പട്ടാളക്കാരുടെ മുമ്പിൽ ഇനി ഓപ്ഷൻ ഉണ്ടോ? ഇല്ല. അവര് പിന്നെ എന്താ ഉണ്ടാവുക, അവർക്ക് ഒന്നല്ലെങ്കിൽ മരണം, അല്ലെങ്കിൽ എന്താണ് വിജയം. ഇതല്ലാതെ അവരുടെ മുമ്പിൽ ഓപ്ഷൻ ഇല്ല. അവർ സ്വാഭാവികമായിട്ടും യുദ്ധം ചെയ്തു. അതുവരെ അവർ യുദ്ധം ചെയ്തിട്ടില്ല, അവരെ കണ്ടിട്ട് പേടിച്ചോടിയിരുന്നു. എന്ന പോലെ തന്നെയാണ് നമ്മളെ മുമ്പിൽ ഇനി ഒന്നേ ഉള്ളൂ, ഒന്നല്ലെങ്കിൽ പരീക്ഷയ്ക്ക് എന്താണ് പരീക്ഷയ്ക്ക് വിജയം, അതന്നെ ഉള്ളൂ. അതിനു വേണ്ടിയിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് യുദ്ധം ചെയ്യും. അല്ലെങ്കിൽ പരാജയം എന്ന് നമുക്കില്ല. മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ നമ്മളെ മുമ്പിലില്ല. നമ്മൾ വിജയിക്കുന്നവരെ എന്ത് ചെയ്യും, യുദ്ധം ചെയ്യും. അതന്നെയാണ് ഞാൻ ഈ കഥയിലൂടെ, ഇതിനെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്ത കഥയാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്തത്. സോ നിങ്ങളെല്ലാവരും അതിന് ആപ്റ്റായ കുട്ടികളാണ്. ഇതുവരെ നിങ്ങൾ കാര്യമായിട്ട് എന്ത് ചെയ്തിട്ടില്ല, എക്സാമിന്റെ ഒരു അപ്രോച്ചിൽ പോയിട്ടില്ല. അവിടെ ഇവിടെയും കണ്ടതുപോലെ പിന്നെ എന്തൊക്കെയൊക്കെ പഠിച്ചിട്ട് എക്സാമിന് പോകാൻ കരുതുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അതൊക്കെ മാറ്റി നിങ്ങളെ ലൈനിനെ ഒഴിവാക്കുക, പിന്നെ നിഴലുകൾ ഒഴിവാക്കുക, കബഡി നിരത്തൽ ഒഴിവാക്കുക. 2 months നിങ്ങളെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ പീരീഡായിട്ട് കണ്ടിട്ട് മാക്സിമം എഫേർട്ട് എടുക്കുക. അല്ല ലാസ്റ്റ് എക്സാം എഴുതാൻ കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് ആലോചിക്കണ്ട. നമ്മൾക്ക് ചെയ്യാൻ ഈ 2 months നമ്മൾ മാക്സിമം വർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യുക. ഒരു കാലത്ത് റിഗ്രറ്റ് വരരുത്, ഞാൻ അന്ന് 2 മാസം വെറുതെ നടന്നല്ലോ എന്നുള്ള ഒരു റിഗ്രറ്റ് വരരുത്. ബാക്കി ദൈവത്തിനിട്ട് കൊടുക്കുക. കാരണം റിസൾട്ട് ചിലപ്പം ഫേവർ ആവാം, അൺഫേവറബിൾ ആവാം. ബട്ട് നമ്മൾ നമ്മളെ ഡ്യൂട്ടി ചെയ്തു എന്നുള്ളത് നമുക്ക് ഉറപ്പ് വരുത്താം. മനസാക്ഷിനോട് നമ്മൾ സത്യസന്ധത പുലർത്തുക. അത് നിങ്ങൾക്കൊക്കെ കഴിയുന്നതാണ് എൻ്റെ വിശ്വാസം.